പാലക്കാട് വ്യാപകമായി വ്യാജ വോട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ നടത്തിയ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത ആളിപ്പടർന്നിരിക്കുകയാണ്. വ്യാജ വോട്ടുകൾ സംബന്ധിച്ച അന്വേഷണം വേണമെന്ന് രാഷ്ട്രീയ മുന്നണികൾ ആവശ്യപ്പെട്ടതിന് പിന്നാലെ സംഭവം കേറിക്കൊളുത്തി. വ്യാജ വോട്ട് വിഷയത്തിൽ കളക്ടർ വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. ജില്ലാ കളക്ടർ സംഭവത്തിൽ BLOയോട് വിശദീകരണം തേടി. 176-ാം ബൂത്ത് ലെവൽ ഓഫീസർ ഷീബയോടാണ് വിശദീകരണം തേടിയത്. നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യാജമായി വോട്ടുകൾ ചേർത്തെന്ന് കണ്ടെത്തിയ മേഖലയിൽ അന്വേഷണം നടത്താൻ റവന്യൂ തഹസിൽദാർക്കും റിട്ടേണിംഗ് ഓഫീസർമാർക്കും ഇലക്ഷൻ ചുമതലയുള്ള ഡ്യൂട്ടി കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടിയുള്ളത്. ഉടൻ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ഡ്യൂട്ടി കളക്ടറുടെ നിർദ്ദേശമുണ്ട്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി മതിയായ രേഖകളില്ലാതെയും വ്യാജ വിവരങ്ങൾ ഉപയോഗിച്ചും കൂടുതൽ വോട്ടർമാരെ ചേർത്തു എന്നാണ് റിപ്പോർട്ടർ അന്വേഷണത്തിൽ അന്ന് കണ്ടെത്തിയത്. പലർക്കും രണ്ടിടത്ത് വോട്ടുള്ള അവസ്ഥയാണുള്ളത്. പല വോട്ടർമാരെയും പുതിയതായി ചേർത്തത് കൃത്യമായ മേൽവിലാസത്തിലുമല്ല. ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിലാണ് വ്യാജ വോട്ട് ചേർത്തെന്നാണ് റിപ്പോർട്ടർ പ്രതിനിധികൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതും. പാലക്കാട് മണ്ഡലത്തിൽ പുതിയതായി വോട്ട് ചേർത്തിരിക്കുന്നവരിൽ പലരും മറ്റിടങ്ങളിൽ വോട്ടുള്ളവരാണ്. ഉദാഹരണത്തിന് മലമ്പുഴ മണ്ഡലത്തിൽ വോട്ടുള്ള യുവതിക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ട്. ഇതിന്റെ രേഖകൾ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിരുന്നു. വോട്ട് മാറിയ കാര്യം പലരും അറിഞ്ഞിട്ടുമില്ല എന്നതാണ് വസ്തുത. എങ്ങനെ തങ്ങളുടെ വോട്ട് പാലക്കാട്ടേക്ക് മാറിയെന്ന് അറിയില്ല എന്നും പ്രദേശത്ത് നിരവധി പേർ ഇതേ രീതിയിൽ പരാതി ഉന്നയിച്ചിട്ടുണ്ട് എന്നുമാണ് തിരുവല്ലാത്തൂർ സ്വദേശി രമേശ് പ്രതികരിച്ചത്. മാത്രമല്ല, കേരളത്തിന് പുറത്ത് സ്ഥിരതാമസമാക്കിയവരുടെ വോട്ടുകൾ പോലും പാലക്കാട് മണ്ഡലത്തിൽ പുതിയതായി ചേർത്തിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടർമാരെ മതിയായ രേഖകളില്ലാതെയും വ്യാജ വിവരങ്ങൾ ഉപയോഗിച്ചും ചേർത്തിരിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. പല വോട്ടർമാരെയും പുതിയതായി ചേർത്തത് കൃത്യമായ മേൽവിലാസത്തിലല്ല എന്നും കണ്ടെത്തുകയായിരുന്നു. മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടർക്ക് പാലക്കാടും വോട്ടുണ്ട്. എന്നാൽ ഇവർക്ക് വീട്ടു നമ്പറും വീട്ടുപേരുമില്ല. മേൽവിലാസവും വ്യാജമാണ്. ഇലക്ഷൻ ഐഡികളും വ്യത്യസ്തമാണ്. അവസാന ദിവസങ്ങളിലാണ് വ്യാജ വോട്ടുകൾ ചേർത്തത് എന്നാണ് കണ്ടെത്തിയത്. ഉദാഹരണമായിട്ട് ഉപ്പുപാടം സജിന്റെ ഭാര്യ അഞ്ജലിയുടെ വീട് മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് പഞ്ചായത്തിലാണ്. എന്നാൽ ഇവർക്ക് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ട് എന്നാണ് വീട്ടുകാർ പറയുന്നത്. വോട്ടുണ്ട് എന്നതിന്റെ രേഖകൾ ലഭിച്ചിരുന്നു. മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് പഞ്ചായത്തിലാണ് കൽപ്പാറ്റ രാധാകൃഷ്ണനും ഭാര്യ ജയശ്രീയും താമസിക്കുന്നത്. പക്ഷേ ഇരുവർക്കും പാലക്കാട് മണ്ഡലത്തിലെ കണ്ണാടി പഞ്ചായത്തിൽ വോട്ടുണ്ട് താനും. ഇത് എങ്ങനെ വന്നുവെന്ന് അന്വേഷിക്കാനായിരുന്നു വ്യാജ വോട്ട് പുറത്തേക്ക് വരുന്നത്. ഇവർക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതിന്റെ രേഖകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിനിടെ പാലക്കാട് മണ്ഡലത്തിലേക്ക് അനധികൃതമായി വോട്ട് മാറ്റിയ തിരുവല്ലത്തൂർ സ്വദേശി രമേശും കുടുംബവും വർഷങ്ങളായി താമസിക്കുന്നത് മലമ്പുഴ മണ്ഡലത്തിലെ ആന്തൂർക്കാവ് പ്രദേശത്താണ്.
മലമ്പുഴ മണ്ഡലത്തിലെ സ്ഥിരം വോട്ടറാണ് രമേശ് എന്ന ബന്ധുക്കളും വ്യക്തമാക്കി. ആന്തൂർക്കാവ് സ്വദേശിയായ രമേശ് തിരുവല്ലാത്തൂരിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയാറുള്ള വ്യക്തിയാണെന്നും എങ്ങനെ പാലക്കാട്ടേക്ക് വോട്ട് മാറി എന്നത് അറിയില്ല എന്നും പ്രദേശത്ത് നിരവധി പേർ സമാന രീതിയിൽ പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്നും രമേശിന്റെ ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ ഉല്ലാസിനെ സംബന്ധിച്ച് ഇതുവരെ ID card ലഭിച്ചിട്ടില്ല എന്നാണ് ഉല്ലാസ് പറയുന്നത്. ഡൽഹിയിലും ബാംഗ്ലൂരും സ്ഥിരതാമസക്കാരനായ തനിക്ക് ഡൽഹിയിലാണ് വോട്ടെന്നും ഉല്ലാസ് പറയുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് വോട്ടർ പട്ടികയിൽ അപേക്ഷ നൽകിയെങ്കിലും ID card തനിക്ക് ലഭിച്ചില്ല എന്നും അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചില്ല എന്നും ഉല്ലാസ് പറയുന്നുണ്ട്. മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പ് പഞ്ചായത്തിലെ താമസക്കാരായ വിജില വിജയനും ഭർത്താവ് ശിവകുമാറിനും പാലക്കാട് മണ്ഡലത്തിൽ വോട്ടർ ID കിട്ടിയത് ഈ അടുത്ത കാലത്താണെന്നും മലമ്പുഴ വോട്ടർ പട്ടികയിൽ ചേർത്ത ID card നമ്പറും പാലക്കാട് പട്ടികയിലെ നമ്പറും തമ്മിൽ വ്യത്യാസം അറിയില്ല എന്നും വിജില പറഞ്ഞു. മലമ്പുഴയിൽ വോട്ട് ചേർത്തെങ്കിലും വോട്ട് ചെയ്തില്ല എന്നും വിശദീകരണം നൽകി. ഇതുകൂടാതെ LDF സ്ഥാനാർത്ഥി പി സരിന്റെയും ഭാര്യയുടെയും വോട്ടുകൾ വ്യാജമാണെന്ന ആരോപണമായി പ്രതിപക്ഷ നേതാവ് കൂടി രംഗത്തേക്ക് വന്നിരുന്നു. വ്യാജ വോട്ടുകളുടെ അന്വേഷണത്തിൽ സരിന്റെ വോട്ട് പോകാൻ ഇനി അധിക സമയമില്ല എന്നുകൂടി ഇതോടുകൂടി ചേർത്ത് വയ്ക്കുന്നു.